ഓഫർ എന്നൊക്കെ പറഞ്ഞ മക്കളെ, ഇതാണ് ഓഫർ. നമ്മളെ പെരിന്തൽമണ്ണക്കാർ ഇന്നേ വരെ കാണാത്ത പൊട്ടിച്ച റേറ്റിനാണ് ഇവിടെ സാധനങ്ങൾ കൊടുക്കുന്നത്. ഈ കാണുന്ന തലക്കണിക്കൊക്കെ വെറും 199 റുപ്യോളോ. ഈ കാണുന്ന കടായി തവ ഫ്രൈ പാൻ കോമ്പോക്ക് വെറും 849 റുപ്യോളോ. ഓണം മെഗാ മിഡ് സെയിലിന്റെ ഭാഗമായിട്ട് നമ്മൾ മയൂരിയിൽ ഒന്നല്ല 2 ദിവസത്തെ മിഡ് നൈറ്റ് സെയിലാണ് നടക്കാൻ പോണത്. ഓഗസ്റ്റ് 23, 24 തീയതികളിൽ നമ്മളെ പെരിന്തൽമണ്ണ, എടക്കര, തിരൂര്, കരുവാരക്കുണ്ട് മയൂരിന്റെ ഷോറൂമിൽ രാവിലെ 10 മണി മുതൽ രാത്രി 1 മണി വരെയാണ് ഈ ഒരു കിടിലൻ ഓഫർ നടക്കുന്നത്. ഹെവി വെയിറ്റ് അയൺ ബോക്സ് ഒക്കെ വെറും 799 റുപ്യ മുതലാണ് കൊടുക്കുന്നത്. വെറും 1490 റുപ്യ മുതലാണ് ത്രീ ജാർ മിക്സി ഒക്കെ കൊടുക്കുന്നത്. 43 inch LED TV ഒക്കെ വെറും 10,990-ആണ് പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇനിയിപ്പോ സിംഗിൾ ഡോർ ഫ്രിഡ്ജിനാണെന്നുണ്ടെങ്കിൽ വെറും 10,490 റുപ്യ മുതലാണ് പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. 7 കിലോന്റെ ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീൻ ഒക്കെ വെറും 19,990 റുപ്യ മുതലാണ് പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇനിയിപ്പോ 7 കിലോന്റെ സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ ആണെങ്കിൽ വെറും 5,990 റുപ്യ മുതലാണ് പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ബട്ടർഫ്ലൈന്റെ 5 ലിറ്റർ സ്റ്റീൽ കുക്കറിന് വെറും പകുതി പൈസ ഉള്ളൂ. ഈ കാണുന്ന സ്റ്റീലിന്റെ റൈസ് കുക്കറിന് വെറും 1490 റുപ്യ ഉള്ളൂ. കോർണർ സോഫയും ദിവാൻ കോട്ടും കൂടി 10,990 റുപ്യ മുതലാണ് കൊടുക്കുന്നത് കേട്ടോ. അതേപോലെ ഈ കാണുന്ന സ്പ്രിംഗ് മാട്രസും കൊയർ മാട്രസും കൂടി വെറും 6,990 റുപ്യ മുതലാണ് കൊടുക്കുന്നത്. ഈ കാണുന്ന മാർബിൾ ടോപ്പ് ഡൈനിങ് സെറ്റും അതിന്റെ കൂടെ നാല് വുഡൻ ചെയറും കൂടി 19,990 റുപ്യ മുതലാണ് കൊടുക്കുന്നത്. ഇനി നിങ്ങൾക്ക് പൈസ ഒരു പ്രശ്നമാണെന്നുണ്ടെങ്കിൽ ഇവിടെ EMI സൗകര്യം ഉണ്ട് കേട്ടോ. മാസത്തിൽ വെറും 990 റുപ്യ കൊടുക്കുകയാണെങ്കിൽ ഈ കാണുന്ന മാർബിൾ ടോപ്പ് ഡൈനിങ് ടേബിൾ ഒക്കെ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും കേട്ടോ. ഇതിലൊക്കെ ഒരുപാട് കളക്ഷൻസ് ഇവിടെ ഉണ്ട്. വെറും 49,900 റുപ്യക്കാണ് ഈ കാണുന്ന ഫുൾ ഹോം സെറ്റ് കൊടുക്കുന്നത് കേട്ടോ. ഇതിൽ ബെഡ്റൂം സെറ്റ് ഉണ്ട്, ഡൈനിങ് സെറ്റ് ഉണ്ട്, സോഫ സെറ്റ് ഉണ്ട്. ഇതെല്ലാം കൂടിയാണ് ഈ ഒരു പ്രൈസിന് കൊടുക്കുന്നത്. നിങ്ങൾ എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും നിങ്ങൾക്ക് ലാഭമാണ്. ഓഗസ്റ്റ് 23, 24 തീയതികളിൽ രാത്രി 1 മണി വരെയാണ് സെയിൽ ഉള്ളത്. അപ്പൊ ഈ ഒരു കിടിലൻ ഓഫറുകൾ ആരും മിസ്സാക്കണ്ട.